ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് സിമ്പിളായിട്ട് ഒരു പ്ലെയിൻ കുർത്തി നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മളിവിടെ സ്ലീവാണ് ചെയ്യുന്നത്. സ്ലീവ് വെറുതെ നമ്മൾ അതിൻ്റെ അറ്റം മടക്കി അടിക്കുന്നതിലും കുറച്ചുകൂടി ഭംഗിയായിട്ട് എനിക്ക് തോന്നിയേക്കുന്നത് ഒരു പീസ് ജോയിൻറ്റ് കൊടുത്തതിന് ശേഷം അത് നല്ല വശത്തേക്ക് മടക്കി അടിക്കുന്നതാണ്. അത് കുറച്ചുകൂടി എനിക്ക് സാധാ നമ്മൾ മടക്കി അടിക്കുന്നതിലും കുറച്ചുകൂടി ഭംഗിയായിട്ട് തോന്നിയേക്കുന്നത്. അതാണിപ്പോൾ ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം നമ്മൾ ചെറിയൊരു വീതിയിൽ കുറച്ചൊരു ഒരു അഞ്ചിഞ്ച് നാലിഞ്ച് ആ ഒരു വീതിയിൽ ഒരു പീസ് ജോയിൻ ചെയ്തെടുത്ത ശേഷം അത് നല്ല വശത്തേക്ക് മറിച്ചിട്ട് നമ്മൾ ഒന്നും കൂടി ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് അടിച്ചു കൊടുക്കണേ. അതിപ്പം നമുക്ക് ഏത് വീതിയിൽ വേണേലും ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ നാല് അഞ്ചെന്ന് പറഞ്ഞെന്നാലും നമുക്കിപ്പോൾ വീതി കുറച്ചും ചെയ്യാം, അതിലും വീതിക്ക് വേണേലും ചെയ്യാം. അവിടെ നമ്മൾ ഈ സെയിം മെറ്റീരിയൽ തന്നെ കൊടുക്കാണ്ട് നമുക്ക് ഈ പ്രിൻറ്റിന് ചേരുന്ന പോലെ എന്ത് മെറ്റീരിയൽ കൊടുത്താലും കുറച്ചുകൂടി ഭംഗിയായിരിക്കും കേട്ടോ, കുറച്ചുകൂടി എടുപ്പുണ്ടാവും. ഇപ്പം ഞാനിവിടെ ഒരു രണ്ടേകാൽ ഇഞ്ച് വീതിയിലാണ് ഇതിപ്പം മടക്കി അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് രണ്ട് സ്ലീവും ചെയ്തെടുക്കാവേ. എക്സ്ട്രാ വന്നേക്കുന്ന പീസെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. ഞാൻ കുറച്ച് കട്ട് ചെയ്യുമ്പം കുറച്ചെല്ലാം ഇച്ചിരി അധികം ഇട്ടിട്ടാണ് കട്ട് ചെയ്തെടുക്കാറ്. അടിച്ചതിനെല്ലാം ശേഷം ഞാൻ ഒന്ന് ഒന്നും കൂടി ഒന്ന് മാർക്ക് ചെയ്തിട്ടാണ് എല്ലാം ലെവൽ ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്കിപ്പോൾ സ്ലീവ് ലെങ്ത് വരുന്നത് ഒരു പന്ത്രണ്ടര ഇഞ്ചാണ്. അപ്പോൾ അത് തയ്യൽ തുമ്പും കൂടി കൂടി ഒരു പതിമൂന്ന് ഇഞ്ച്. അതിപ്പം മാർക്ക് ചെയ്യുന്നത് അവിടെ എടുത്തതിനേക്കാളും ഒരു മൂന്ന് ഇഞ്ച് കുറവായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതപ്പോൾ ഒന്ന് സ്ലീവ് ഒന്ന് ഷേപ്പ് മാർക്ക് ചെയ്ത ശേഷം നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. അതിന് ശേഷം നമുക്കൊരു ചെറിയ നോച്ചിട്ട് കൊടുക്കാം സെൻട്രലായിട്ട്. അതിന് ശേഷം നമ്മൾ നമ്മളിന്ന് ക്യാൻവാസ് ഒന്നും വെക്കുന്നില്ല. അത് തന്നെ ഒരു റൗണ്ട് നെക്ക്, ആ പീസ് കൊണ്ട് തന്നെ നമ്മൾ ഒരു റൗണ്ട് നെക്കായിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പം ആ റൗണ്ട് വെട്ടിയേക്കുന്നതിൻ്റെ അരികൊന്ന് നമ്മൾ മടക്കി അടിച്ചുകൊണ്ടിരിക്കുവാണേ. നമുക്ക് അധികം ഒന്നും വലിയ ക്യാൻവാസ് ഒന്നും കൊടുക്കാണ്ട് നമ്മൾ സിമ്പിളായിട്ട് ചെയ്യുന്ന രീതി ഇന്ന് കാണിച്ചേക്കുന്നത് കേട്ടോ. നമുക്കത് ക്യാൻവാസ് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇപ്പോൾ റൗണ്ട് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നത്. നമുക്ക് ഫ്രണ്ട് വശം എടുത്തിട്ട് ഫ്രണ്ട് വശം നെക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി നമ്മൾ ആ നെക്ക് നല്ല വശവും ചീത്ത വശവും നോക്കിയിട്ട് നമ്മൾ ആ ഇപ്പോൾ കട്ട് ചെയ്തെടുത്ത പീസ് ഒന്ന് വെച്ച് നോക്കണേ. അവിടുന്ന് നമ്മൾ അടിച്ച് തുടങ്ങാണ്ട് ഫുൾ റൗണ്ടൊന്ന് വെച്ച് വേണമെങ്കിൽ ഒന്ന് നമുക്ക് പേൾ പിന്ന് വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ അടിക്കാം കേട്ടോ. അങ്ങനെ വെച്ച് നോക്കിയിട്ട് മാത്രം അടിക്കുക, അല്ലെങ്കിൽ കയറി ഇറങ്ങിയൊക്കെ വരും, ആ ഷേപ്പ് മാറിപ്പോവും. അപ്പോൾ അത് നമുക്കൊന്ന് തയ്യൽ തുമ്പിട്ടിട്ട് നമുക്കൊന്ന് അടിച്ച് റൗണ്ടിലൊന്ന് അടിച്ചെടുക്കാവേ. ഇപ്പം ലൈനിങ് ഇട്ടതാണെങ്കിൽ നമുക്ക് ലൈനിങ് തന്നെ റൗണ്ടിൽ വെട്ടിയിട്ട് ഈ പീസിന് പകരം നമ്മൾ ലൈനിങ് പീസിൽ ഇതുപോലെ നെക്ക് വെട്ടിയിട്ട് തിരിച്ചെടുത്താൽ മതി. അതാവുമ്പോഴും നമുക്ക് സിമ്പിളായിട്ട് വേഗം ചെയ്തെടുക്കാവേ. ഇപ്പോൾ ഇതിനടിച്ച ശേഷം നമ്മൾ ചെറിയ കട്ടിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് തിരിച്ചെടുക്കാൻ കുറച്ചുകൂടി എളുപ്പമായിട്ട് വരും കേട്ടോ.
അതിന് ശേഷം നമുക്കൊന്ന് പുറം കാണിയും കൂടി അടിക്കാം. അന്നേരം ആ പീസ് കയറി വരാണ്ടിരിക്കും. നമ്മൾ നല്ല വശത്തേക്ക് ആ പീസ് അടിച്ചു കൊടുത്തേക്കുന്നത് കയറി വരാണ്ടിരിക്കും ഈ പുറം കാണി ഒന്ന് അടിച്ചു കൊടുക്കുവാണെങ്കിൽ. അതിന് ശേഷം നമുക്കിതൊന്ന് ഇതെല്ലാം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അവസാനം നമുക്ക് ഈ ഇതൊന്ന് ഹെമ്മിങ് ചെയ്ത് വെച്ചാൽ മതി. ഇനിയിപ്പം ബാക്ക് പീസിൽ നമ്മൾ ക്രോസ് പീസാണ് കൊടുക്കുന്നത്. അധികം ഇറക്കിയിട്ടില്ല. ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ഈ ടോപ്പിനൊരു ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചോളം നെക്ക് ഇറങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനൊരു ക്രോസ് പീസാണ് കൊടുക്കുന്നത്. അപ്പം തുണി ക്രോസായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ജോയിൻറ്റ് ചെയ്യണമെങ്കിൽ ചെറിയ പീസാണെങ്കിൽ ജോയിൻറ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഒറ്റ പീസിൽ നമ്മളൊന്ന് ഇപ്പം ജോയിൻറ്റ് ചെയ്ത പോലെ നമ്മൾ ഫ്രണ്ട് പീസിൽ കൊടുത്ത പോലെ തന്നെ ക്രോസ് പീസ് വെച്ചിട്ട് നെക്കിലൊന്ന് അടിച്ചെടുക്കണേ. അതുപോലെ തന്നെ നമ്മൾ കട്ടിട്ട് കൊടുത്ത് പുറംകാണി അടിച്ച് എടുക്കുകയെന്ന്. മടക്കി അടിക്കുന്നതിന് മുന്നേ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യും കേട്ടോ. അതിപ്പോൾ ഇവിടെ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. കട്ടിട്ടതിന് ശേഷം നമ്മളൊന്ന് പുറംകാണി അടിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് അധികം വന്നേക്കുന്നതെല്ലാം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ജോയിൻ തമ്മിൽ ജോ ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാവേ. കറക്റ്റ് വെക്കണം. നമ്മൾ നെക്ക് നെക്ക് കൂടി കറക്റ്റ് വെക്കണം, അല്ലെങ്കിൽ നമ്മളത് തിരിച്ചടിച്ച് കഴിയുമ്പോഴത്തേക്കിനും കയറി ഇറങ്ങി പോകും കേട്ടോ. അതുകൊണ്ടത് നന്നായിട്ട് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് വേണം നമ്മളൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ രണ്ടടിപ്പ് വീതം ഞാൻ എല്ലാത്തിലും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അരികു പീസിലും കൂടി ഓരോ അടിപ്പിട്ട് കൊടുക്കാറുണ്ട്. നമ്മൾ ലോക്ക് ചെയ്തെടുക്കണമെങ്കിൽ ഇപ്പോൾ ലോക്ക് ചെയ്യണത് നല്ല കോട്ടനാണ്, അതുകൊണ്ട് ലോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അരികൊന്ന് നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അറ്റത്തൂടെ ഒരു സ്റ്റിച്ച് കൂടി ഇട്ട് കൊടുത്തിട്ട് അധികമുള്ളതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കും കേട്ടോ. ലോക്ക് ചെയ്യേണ്ടവർക്ക് ലോക്ക് ചെയ്തെടുക്കാവേ. അതുപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തെ വശത്തെ ഷോൾഡറും കൂടി ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ലോക്കിട്ട് വേണം എല്ലാം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടി. ഷോൾഡറൊക്കെ പ്രധാനമായിട്ട് നമ്മൾ ലോക്കിട്ട് തന്നെ ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ അഴിഞ്ഞു പോരും. നമുക്കത് ജോയിൻ ചെയ്യും സ്ലീവ് ജോയിൻ ചെയ്യുമ്പോഴൊക്കെ പാടായിട്ട് വരും. അതുകൊണ്ട് എല്ലാം കെട്ടിയിട്ട് തന്നെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്യണേ. ഇതിന് ശേഷം നമുക്കിനി സ്ലീവാണ് ജോയിൻ ചെയ്യാനുള്ളത്. സ്ലീവും കൂടി നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാവേ. ആ അതിന് മുന്നേ ആയിട്ട് ഇപ്പം നമ്മൾ ചെയ്യുന്നത് നെക്ക്, ബാക്ക് വശത്തെ നെക്ക് നമ്മൾ മടക്കി അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്ക് നെക്ക് മടക്കി അടിക്കുന്നത്. അപ്പം അതൊരു രണ്ട് മൂന്ന് മടക്ക് മടക്കിയിട്ടാണ് നമ്മളിപ്പോൾ അത് ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ റെഡിമെയ്ഡ് കുർത്തീസൊക്കെ മേടിക്കുമ്പോഴത്തേക്കിനും ഇങ്ങനെയാണ് നെക്ക് ചെയ്യാറ്.
അതിനുശേഷം നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് നെക്കൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ അന്നേരം തന്നെ എല്ലാം അയൺ ചെയ്തും കൂടി എടുക്കാം കേട്ടോ. അന്നേരം നല്ല രീതിയിൽ ഇരുന്നോളും. ഇപ്പം സ്ലീവാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ജോയിൻ ചെയ്തതിന് ശേഷം ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നമുക്ക് മാർക്ക് ചെയ്യുമ്പോഴൊക്കെ നല്ല എളുപ്പമായിരിക്കും. ഇപ്പം നമ്മൾ കുഴിച്ചൊന്നും കുഴിച്ച് വെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രണ്ട് വശം ബാക്കിനേക്കാളും കൈക്കുഴി അര ഇഞ്ച് കുഴിച്ച് വെട്ടാറുണ്ട്. സ്ലീവിലൊന്നും നമ്മൾ കുഴിച്ച് വെട്ടാറില്ല. രണ്ടും ഒരേപോലെ തന്നെയാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നത്. എല്ലാത്തിനും ഈ രണ്ടടിപ്പ് വീതം ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അഴിഞ്ഞു പോരുന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. സെൻട്രിൽ നിന്നാണ് നമ്മൾ കൈക്കുഴി അടിച്ചു തുടങ്ങുന്നത്. സെൻട്രിൽ നിന്ന് രണ്ടറ്റത്തേക്കും അടിച്ചു പോവുക ചെയ്യാറ്. എന്നാലേ നമുക്ക് കറക്റ്റ് ആ സെൻറ്ററിൽ തന്നെ വരുള്ളൂ. അല്ലെങ്കിൽ അറ്റത്തുനിന്ന് അടിച്ചു തുടങ്ങുമ്പോൾ കയറി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പാടാവുന്നതുകൊണ്ട് നമ്മൾ സെൻട്രിൽ നിന്നാണ് സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് രണ്ട് സ്ലീവും ചെയ്തെടുക്കാവേ. ഇതിപ്പോൾ നമുക്ക് ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ടൊക്കെ സിമ്പിളായിട്ട് മുക്കാൽ മണിക്കൂർ അരമണിക്കൂർ കൊണ്ട് മുക്കാൽ മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് നമുക്കിത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കൂടിയും ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. ലൈനിങ് ആണെങ്കിൽ നമുക്ക് വലിയ വ്യത്യാസമൊന്നും വരാനില്ല. ലൈനിങ് അറ്റാച്ച് ചെയ്യുന്നു, ഇതിൻ്റെ കൂടുതൽ അറ്റാച്ച് ചെയ്യുമ്പോൾ കുറച്ചധികം അടിപ്പുകളും കൂടി അധികം വരുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഇതുപോലെയൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്യണത്. ഇനി നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് വണ്ണം മാർക്ക് ചെയ്തെടുക്കാം. അതിന് നമ്മൾ നാലായിട്ട് മടക്കി രണ്ട് ഇപ്പം രണ്ടായിട്ട് നമ്മൾ മടക്കിയിട്ടേക്കുന്നത്. അതിനുശേഷം നമ്മൾ നമ്മുടെ വണ്ണം ചെസ്റ്റ് വണ്ണം വരുന്നത് നമുക്ക് ചുരിദാറിൻ്റെ അളവാണ്. അപ്പം ചുരിദാറിന് നമുക്ക് വരുന്നത് ഒമ്പതേ മുക്കാലായിരുന്നു. ഒരു കാലിഞ്ച് കൂടി നമ്മൾ കൂട്ടിയിട്ട് കോട്ടൺ ആയതുകൊണ്ട് കാലിഞ്ച് കൂടി കൂട്ടിയിട്ട് പത്തിഞ്ച് ചെസ്റ്റും ഒമ്പതേ മുക്കാൽ വേസ്റ്റും സ്ലിറ്റിൻ്റെ അവിടെ ഒരു പതിനൊന്നരയും അതിനേക്കാൾ ഒരു ഇഞ്ച് കൂടുതൽ അടിവശത്തെ വിരിവും കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഏത് സ്ലിറ്റിനും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അധികം വീതി വേണ്ടാന്ന് പറയുന്നവർക്ക് മാത്രം നമ്മൾ സ്ലിറ്റിൻ്റെ അവിടെ എത്ര വീതി ഇടുന്നോ അത് തന്നെ നമ്മൾ താഴെ ഇട്ടാൽ മതി. അല്ലാത്തവർക്കൊക്കെ ഒരു ഇഞ്ച് കൂടിയും കൂട്ടി താഴെ മാർക്ക് ചെയ്യും. സ്ലിറ്റിൻ്റെ അവിടെ ഒരു ഇഞ്ചും കൂടി എക്സ്ട്രാ ഇടണം. നമുക്കത് മടക്കി അടിക്കേണ്ടതായതുകൊണ്ട് ഈ പതിനൊന്നര പ്ലസ് ഒന്നും കൂടി ഇട്ട് പന്ത്രണ്ടര നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പോൾ താഴെ വരുമ്പോൾ അത് പതിമൂന്നരയാവും. നമുക്ക് സ്കെയിൽ വെച്ച് ഇതെല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാവേ. സ്ലീവിൻ്റെ വണ്ണം വരുന്ന അടിവശത്ത് അഞ്ചേ കാലാണ്, അഞ്ചേ കാല്. പിന്നെ നമുക്ക് ഈ മുട്ടിൻ്റെ മേൾവശത്ത് വണ്ണം കൂടിയ വശത്ത് വരുമ്പം ഒരു ആറരയുണ്ട്. അപ്പോൾ അതുകൂടി മാർക്ക് ചെയ്തിട്ട് നമുക്കത് ചെസ്റ്റിൻ്റെ വണ്ണത്തിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ അടിയിലത്തെ പീസും നമുക്ക് ഇതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം.
നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ തന്നെ മാർക്ക് ചെയ്തെടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ സ്റ്റിച്ചെല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്കും ചെറിയ വ്യത്യാസം വരാറുണ്ട്. അതുകൊണ്ട് ഞാനെല്ലാം അടിച്ചതിന് ശേഷം മാത്രമാണ് മാർക്ക് ചെയ്ത് കൊടുക്കാറ് കേട്ടോ. നമുക്ക് ഇപ്പം ഇറക്കവും എല്ലാം നോക്കി നമുക്ക് ഇറക്കം കൂടുതൽ കൂടുതലാണെങ്കിൽ നമുക്കിപ്പം മാർക്ക് ചെയ്തിട്ട് അത് കട്ട് ചെയ്തിട്ട് വെക്കാവുന്നതാണ്. ഇപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും അടിവശത്തെ ഒരു ചെറിയ പീസിന് ഒരിത്തിരി കയറിയാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ലെങ്ത് തന്നെ അടിവശം ആക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാർക്ക് ചെയ്തിട്ട് വരയ്ക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ എല്ലാത്തിനും ഇത്തിരി കൂടുതൽ ഇടുന്നത് പറഞ്ഞത്. നമ്മൾ കറക്റ്റ് ഇട്ട് വെട്ടുമ്പോൾ എന്തെങ്കിലും ഒരു കയറി ഇറങ്ങൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അളവിനേക്കാളും കുറവ് വരും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എപ്പോഴും കൂട്ടിയിട്ടിട്ട് ചെയ്യണേ. ഇപ്പോൾ ഇനി എക്സ്ട്രാ ഉള്ളതെല്ലാം നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. നമുക്കൊരു തയ്യൽ തുമ്പ് ഒരു ഒന്നര ഒന്നേ മുക്കാൽ രണ്ട് വരെ മതിയാവും. അത്രയൊക്കെ കൂടുതൽ തയ്യൽ തുമ്പ് ഇട്ടാൽ മതി, അതിലും കൂടുതൽ ആവശ്യം ഉണ്ടാവില്ല. അധികം ഉള്ളിൽ കിടക്കും തോറും നമ്മളിത് അടിച്ചെല്ലാം കഴിയുമ്പം ചുളിവ് വരും, ടോപ്പിന് ചുളിവ് വരും. അതുകൊണ്ട് അധികം അകത്ത് തയ്യൽ തുമ്പ് ഇടാത്തതാണ് നല്ലത്. നമുക്ക് ബാക്ക് വശത്ത് ടക്ക് കൂടി ഇടുന്നുണ്ട്. അതുകൊണ്ട് ഷോൾഡറിൻ്റെ അവിടുന്ന് താഴേക്ക് ഒരു ഒമ്പത് ഇഞ്ചും ഒമ്പതിൻ്റെ അവിടുന്ന് താഴേക്ക് ഒരു ആറര ഏഴ് ഇഞ്ചോളം താഴോട്ടും വരച്ചിട്ട് വണ്ണത്തിൻ്റെ അവിടുന്ന് ഒരു നാലിഞ്ചും കൂടി മാർക്ക് ചെയ്തിട്ട് നമുക്ക് ടക്ക് മാർക്ക് ചെയ്യാവേ. അതുപോലെ തന്നെ രണ്ട് സൈഡിലും മാർക്ക് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്തെടുക്കാം. നമുക്കിതും കൂടി ജോയിൻ ചെയ്ത് സ്ലിറ്റും കൂടി അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുർത്തി എല്ലാം റെഡി ആയിട്ടുണ്ട്. വേറെ പണിയൊന്നുമില്ല നമുക്കിതിനകത്ത്. സ്ലിറ്റ് അടിക്കുന്ന ഒരു ഇതും കൂടി ഉള്ളൂ. നമ്മൾ ഞാൻ ചെയ്യുന്ന എല്ലാത്തിനും മൂന്നടിപ്പ് വീതം ഇടാറുണ്ട്. വണ്ണം മൂന്നടിപ്പ് വീതം ഇടാറുണ്ട്, തയ്യൽ തുമ്പ് ഇടാറുണ്ട്. അങ്ങനെയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡ് നമ്മളിപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റ് അടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സ്ലിറ്റ് അടിക്കുമ്പം നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൊളഞ്ഞു പോകാണ്ടിരിക്കണം. നമ്മൾ ആ ചുരിദാർ ഇത്രയും തയ്ച്ചിട്ട് അവിടെ പൊളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ ചുരിദാർ ഒന്നിനും കൊള്ളാണ്ടാവും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും പൊളഞ്ഞു പോകാണ്ട് അടിക്കണം. അപ്പം ആ പൊളച്ചിൽ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് വലിക്കരുത്. ഒരിക്കലും സ്ലിറ്റ് അടിക്കുമ്പോൾ നമ്മൾ വലിക്കാൻ പാടില്ല. വലിച്ചൊരിക്കലും അടിക്കരുത്. നമ്മൾ അടിക്കുന്നിടത്തുനിന്ന് വലിക്കാൻ പാടില്ല. അടിച്ചു കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ കുഴപ്പമില്ല. അടിക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ആ തുണിയെ പിടിച്ച് വലിക്കാൻ പാടില്ല. കോട്ടണൊക്കെ ആയതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല. ചില തുണികളാണെങ്കിൽ അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പൊളഞ്ഞു പോകും. പിന്നെ നമ്മളത് എത്ര വെട്ടിയാലും ആ പൊളച്ചിൽ മാറി കിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ താഴേന്ന് നമ്മൾ മടക്കി അടിച്ച് മേളിൽ കൊണ്ടുവന്ന് കുത്തി നിർത്തി ഒരു സ്ക്വയർ പോലെ ആക്കി അത് താഴേക്ക് അടിക്കുവാണ് സ്ലിറ്റ് ചെയ്യുന്നത് കേട്ടോ.
നമുക്കിപ്പോൾ സ്ലിറ്റ് ചെയ്യുന്നത് നമുക്ക് വേറെ നന്നായിട്ട് കാണാൻ കാണത്തക്ക രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ പറഞ്ഞാൽ നമുക്ക് ചെയ്യാം കേട്ടോ. നമുക്കതുപോലെ രണ്ട് സൈഡും നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടിക്കാനുള്ളത് അടിവശം മടക്കി അടിക്കുക എന്നേ ഉള്ളൂ. അടിവശം നമ്മൾ ഒരു ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പിടുന്നത്. അത് നമ്മൾ മടക്കി അടിക്കുക. മടക്കിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഇപ്പുറത്തെ വശത്തൂടെ സ്ലിറ്റിനും അടിവശത്തിനും സൈഡിലായിട്ട് നമ്മൾ ഒരടിപ്പും കൂടി കൊടുക്കാറുണ്ട്. അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കാം, വേണ്ടാത്തവർക്കത് സ്കിപ്പ് ചെയ്യാം. അത് ചെയ്തില്ലേലും വിഷയമില്ല. ചില തുണിയിൽ അത് ചെയ്യുന്നതാണ് നല്ലത്, ചിലതിൽ ചെയ്യാത്തതാണ് നല്ലത്. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണോ വേണ്ടയോ എന്ന് നോക്കിയിട്ട് നമുക്കത് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുർത്തി തയ്ക്കുന്നത്. എല്ലാം കഴിഞ്ഞ്.